സ്വന്തം മമ്മി പോലും ഇത്രയും സ്നേഹത്തോടെ വാരി തന്നിട്ടുണ്ടാവില്ല എന്നാണ് മാത്തുക്കുട്ടി ഷെഫ് ഇയാദിൽ നിന്നും ഫുഡ് കഴിച്ച ശേഷം പറഞ്ഞത്. ദുബായ് ഷെയ്ഖ് സായിദ് റോഡിലുള്ള ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത ഇവിടുത്തെ ഷെഫ്മാർ നമുക്ക് വാരിത്തരും എന്നതാണ്. പാലസ്തീൻകാരനായ ഷെഫ് ഇയാദ് അബു അൽ ഹസൻ, അദ്ദേഹം അറിയപ്പെടുന്നത് സ്മോക്ക്ഡ് മീറ്റിൻ്റെ രാജാവെന്നാണ്. അധികം മസാലയില്ലാതെ ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുന്ന മീറ്റാണ് വിളമ്പുന്നത്. ഫോയിൽ പേപ്പർ കത്തി കൊണ്ട് ചീന്തി നന്നായി വെന്തുടഞ്ഞ മീറ്റിൽ മസാലപ്പൊടികളും തേനും ചേർത്ത് നമ്മുടെ വായിലേക്ക് വെച്ച് തരും. അതിനു മുമ്പ് ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു കോട്ടും തൊപ്പിയും ഒക്കെ തരും. അതിനുശേഷം ഷെഫിൻ്റെ ഫയർ ഡാൻസും ഉണ്ട്. ഷെഫ് ഇയാദിന്റെ കിച്ചണിൽ ഷെഫ് ആബിദിനോടൊപ്പം ഷെഫ് ആബേ. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞാണ് നമുക്ക് വാരിത്തരുന്ന ചടങ്ങ്. നമ്മുടെ പാനിപൂരിയുടെ പോലത്തെ പൂരിക്കുള്ളിൽ മീറ്റും സ്പിനാച്ച് പേസ്റ്റും മസാലയും ഒക്കെ വെച്ച് പാനിപൂരി പോലെ തരും. നമ്മൾ പാനിപൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ, നമ്മുടെ നാട്ടിൽ പാനിപൂരി ഉണ്ടാക്കുന്ന പോലെ മീറ്റിൽ ലഹം. Wow. Wow.
You like it?
എന്താണ് അവസ്ഥ?
നല്ല ചൂടായിരുന്നു, അണ്ണാക്ക് പൊള്ളിപ്പോയി. പക്ഷെ ഉണ്ടല്ലോ, ഉഗ്രം മീറ്റാണ്. ശരിക്കും ബീഫിന്റെ ടേസ്റ്റ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. നമ്മൾ പാനിപൂരി കഴിക്കുന്ന പോലെ. ഞാൻ ഇതുവരെ ലോകത്തുനിന്ന് വേറെ മീറ്റ് വെച്ചിട്ടൊരു സാധനം കഴിച്ചിട്ടില്ല, എല്ലാം വെജേ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ മീറ്റ് വെച്ചിട്ട് ആ പാനിപൂരി ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു പാലക് ലീഫ് ആണെന്ന് തോന്നുന്നു. അതിന്റെ കൂടെ
അത് حط له عسل في تمه.
Thank you. തേനിന്റെ പരിപാടികളാണ് മുഴുവൻ.
Oh my God.
മീറ്റും തേനും കൂടെ കോമ്പിനേഷൻ ആണെന്ന് എനിക്കറിയില്ല, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അടുത്തത് ഞാൻ ഉദ്ദേശിച്ച പോലെ അത്രയും സ്പൈസി ഒന്നുമല്ല. എന്തോ ചീര, പാലക് ചീര പോലത്തെ എന്തോ ഒരു സാധനം ചീര അരച്ചതാണ്.
വാ.
Thank you, ശുക്രാൻ. ഞാനും റാഷിയും മാത്തുവുമാണ് ഷെഫ് ഇയാദിലേക്ക് പോയത്. ഉഗ്രൻ മീറ്റാണ്. മസാല നമുക്ക് സെറ്റ് ചെയ്യാം.
لحق لحق بالعسل، لحق بالعسل.
മീറ്റിൽ തേൻ കൂട്ടി കഴിക്കുന്നത് ഒരല്പം ഓവറല്ലേ എന്നതാണ് എൻ്റെ ഒരിത്. നമ്മളെ തീറ്റിച്ച ഷെഫിൻ്റെ പേര് ആബദ് എന്നാണ്. ഈ പാലാണ് തേനാണെന്നൊക്കെ കേട്ടിട്ടുള്ളൂ. ഇപ്പൊ ശരിക്കും മീറ്റും തേനും ചീര അരച്ചതും എന്തൊക്കെയോ സാധനങ്ങൾ എൻ്റെ വായിൽ കിട്ടുന്നു. ഇനി ഒന്നും വേണ്ട മക്കളെ. Thank you, love you.
Chef Iyad.
Shafiya, Shafiya. കുല്ലു കുല്ലു മിയ മിയ കുല്ലു തമാം.
കൊതിയാവുന്നല്ലയാ.
എനിക്ക് കഴിക്കാം.
കഴിക്കാം.
Wow. Kiss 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 kiss.
Chef Abid.
Pepsi, Pepsi.
امسحهم حتى.
This is Chef Manar.
Hi.
It's awesome, really awesome.
Hello.
അങ്ങനെ ഷെഫ് ഇയാദിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഷെഫ് ഇയാദിൽ നിന്നും വെളുത്തുള്ളിയിലാണ് റാഷി തുടങ്ങുന്നത്.
ഒരു വെളുത്തുള്ളിയിലാണ് ഞാൻ തുടങ്ങുന്നത്.
മാത്തു എന്തിൽ നിന്നാണ് തുടങ്ങുന്നത്?
ഞാൻ ഇതിലറ്റത്തങ്ങ് പിടിക്കുക.
ഇവിടുന്ന് ഇങ്ങോട്ട് ബീഫ്, ഇവിടുന്ന് ഇങ്ങോട്ട് മട്ടൻ.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് മട്ടൺ, ഇതിങ്ങോട്ട് ബീഫ്. പിന്നെ മുത്തപ്പലുണ്ട്, ഹമസ് ഉണ്ട്, നല്ല ഗ്രീൻ സലാഡ് ഉണ്ട്, ഫട്ടൂസ് ഉണ്ട്, ലെബനീസ് ഫട്ടൂസ് ഉണ്ട്,
ഹമ്മസുണ്ട്, നല്ല ഗ്രീൻ സലാഡ് ഉണ്ട്, ഇത് നമ്മളെ ഫത്തൂഷുണ്ട്.
റൈസും.
പിന്നെ നല്ല കുബൂസ് ഉണ്ട്. കുബൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഫ്രഷ് ആയിട്ടുണ്ടാക്കിയ കുബൂസ്.
ചോദിക്കതാ.
പൊട്ടിച്ചു നോക്കി ആവി
ആവി ആവി ആവി ആവി ആവി. ആ വീട്ടിൽ പൂരി ഉണ്ടാക്കുമ്പോൾ ഒരു മണമല്ലേ?
എന്താ മോനെ പൊളി
<laughs>
നല്ല ഗോതമ്പിന്റെ പൂരി ഉണ്ടാക്കുന്നത്
സ്മെല്ലല്ലേ?
Thank you so much.
കഴിച്ചിട്ടാ
പൊളിയാ.
എങ്ങനെ പൊളിയാ? പൊളിയാ അളിയാ?
ഇതോ ഇത് പൊളി അല്ലാണ്ടോ? ഞാൻ മുമ്പ് ടേസ്റ്റ് നോക്കിയല്ലേ, ഞാനല്ലേ നിങ്ങളവിടെ കൊണ്ടുവന്നത്.
ആ പൊളിയല്ല അളി, പൊളിയാണ് അളി.
പൊളിയോട്.
ശുക്രൻ, thank you so much.